ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ fuse ഊരി K S E B. Thiruvananthapuram Cheruvakkal ആരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്യൂസാണ് ഊരിയത്. എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ അടയ്ക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ആർ ബി സനൂപ വിവരങ്ങൾ നൽകും. സനൂപ, വിശദാംശങ്ങൾ.
അനിഷ, മെഡിക്കൽ കോളേജ് ഹെൽത്ത് യൂണിറ്റിന്റെ കീഴിലുള്ള ചെറുവയ്ക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്യൂസാണ് കെ എസ് ഇ ബി ഊരിയത്. ഇന്ന് രാവിലെയാണ് K S E B Kulathur സെക്ഷനിലെ ഉദ്യോഗസ്ഥർ fuse ഊരി മാറ്റിയത്. എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപയുടെ കുടിശ്ശിക വരുത്തിയതിനാണ് ഈ നടപടി. വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ ഗേറ്റ് പൂട്ടി പോവുകയും ചെയ്തു. പണമടയ്ക്കാൻ മറന്നുപോയി എന്നാണ് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ fuse ഊരാൻ വരുന്നതിനെ പറ്റി യാതൊരു അറിയിപ്പും നൽകിയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പൊതുവെ ഈ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഒന്നും fuse K S E B ഊരാത്തതാണ്. പക്ഷേ ഇവിടെ ഒരു മുന്നറിയിപ്പ് നൽകാതെ ഈ നടപടി കെ എസ് ഇ ബി വന്ന് fuse ഊരി എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. അനിഷ.
ശരി.